മനോട്ടാ.
എന്തല്ല രാജു?
ഇതല്ല.
പണിയില്ലേനോ?
പണിക്ക് പോയിനു, മടങ്ങിയെടുത്താ.
അയ്യോ, മടങ്ങി വന്നയാ? അതെന്നാ ഇപ്പൊ മടങ്ങാൻ കാരണം?
അത് രാവിലെ അവിടെ ടൈലെത്തുന്ന് പറഞ്ഞിട്ടാ പോയിനി.
ആ.
ഞാൻ പോകുമ്പോൾ ടൈലൊന്നും എത്തിയില്ല.
അങ്ങനെയുമായി അല്ലേ?
ഉം.
ഓ, അപ്പൊ എങ്ങനെയാന്ന് രാജു കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നു?
അങ്ങനെ അങ്ങ് ഒപ്പിക്കലാന്ന്.
വളരെ കഷ്ടാന്നല്ലേ?
നാശം തന്നെയാ. അപ്പൊ വേറെ നീ നോക്കണം.
അതെ.
ഉം.
ഇങ്ങനെ മടങ്ങി വരുത്തില്ലാന്ന് പറഞ്ഞാല് ഒരു കുടുംബവും കുഞ്ഞുകുട്ടിയെല്ലായിട്ട് പോകുന്ന അങ്ങ് ലെവലില്ലാലോ അല്ലേ?
ഒന്നും ഒരു അർത്ഥമില്ലപ്പ.
അയ്യോ, അല്ല, നിന്റെ ലോണെല്ലാം എടുത്തല്ലോ, എന്താ അതിന് അടച്ചു തീർന്നിനോനെ?
ആ. കുറച്ചടിച്ചിനി, കുറച്ചും കൂടി ഉണ്ട്.
അയ്യോ, അതും കഷ്ടം തന്നെ അല്ലേ?
പണി ഇല്ലാണ്ടിരിക്കുമ്പോ അപ്പൊ എല്ലാം പ്രശ്നമാകുന്നു.
അതാണ്. അയ്യോ, എന്നാ പിന്നെ മോൻ പൊടുവനെ.
എന്നാ മുന്നോട്ട് ഞാൻ വരുന്നേ.
ആ, എന്നാ പൊട്.
എല്ലാം ഇപ്പൊ ഓനപ്പ പണിക്കോയിന്. അയ്യോ, കടുപ്പം തന്നെ ബാപ്പ ഇവന്റെ എല്ലാം കാര്യം. അയ്യോ, ഉം എന്തും നാട്ട്.